Hello guys, welcome back to my channel SHEMEES and Mammoos. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, പെരും മഴ, മടിച്ചങ്ങനെ ഇരുന്നു. ഞാൻ ഞാൻ പോയപ്പോൾ ലാർജ് റയോണും ലാർജ് എക്സലും, സോറി ലാർജ് റയോണും ലാർജ് അൽഫൈനും ഞാൻ കാണിച്ചിട്ട് പോയപ്പോൾ പറഞ്ഞിരുന്നു നാളെ എക്സൽ കാണിച്ചു തരാമെന്ന്. പക്ഷെ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ എക്സൽ ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞു ബാലൻസ് ഉള്ളത് അല്ലേ, എക്സൽ ഏതൊക്കെയാണ് ഇനി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതെന്ന് കാണിച്ചു തരാം.
കഴിഞ്ഞു.
ഓക്കെ, പിന്നൊരു കാര്യം, ഓഫർ റേറ്റ് നമ്മൾ ഏതെങ്കിലും ദിവസങ്ങളൊക്കെ ഇട്ടെങ്കിൽ അത് കമ്പയർ ചെയ്ത് വരരുത്.
ഇത്
എന്നാലും ഇപ്പോൾ ഓഫർ തന്നെയാണ്, അത്യാവശ്യം നല്ല റിഡക്ഷൻ റേറ്റ് തന്നെയാണ് ഇപ്പോൾ തരുന്നത്. നമ്മളിതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് അല്ല, ഓഫർ റേറ്റ് തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ചില സൺഡകളിലും അല്ലാതൊക്കെ നമ്മൾ നല്ല ലോ റേറ്റ് ആക്കി തന്നിരുന്നു. അപ്പോൾ അത് കമ്പയർ ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. ഇത് എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസ് ശ്രദ്ധിച്ചോളാം. ഇത് ഇത് ത്രീ എക്സൽ ഉണ്ട് അല്ലേ സാധനം കഴിഞ്ഞോ?
ആ ഉണ്ട്.
ത്രീ എക്സൽ പച്ച ഉണ്ടോ?
ആ.
ശ്രദ്ധിക്കണം, മാക്സിയുടെ അളവ് നമ്മൾ പറയുന്നുണ്ട്. ഇതിൻ്റെ അളവല്ലാത്തൊരു വേറെ മാക്സി ഉണ്ടെങ്കിൽ നമ്മളത് ഇതിൻ്റെ കൂടെ പറയും. അപ്പം നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്തത് ഇപ്പം നമ്മൾ കാണിക്കുന്ന എക്സൽ ആണ്. എക്സൽ എന്ന് പറഞ്ഞാൽ നീളം വന്നിട്ട് അറുപതും ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് നാൽപ്പത്തെട്ടും ആണ്. ഈ കാണിച്ച അളവേ ഉള്ളൂ, വേറെ അളവുണ്ട്. നമ്മൾ ഓരോ മാക്സിൻ്റെ കൂടെ പറയും, ഈ ഒരു പീസ് ഈ സൈസ് ഉണ്ട് കേട്ടോ എന്ന് പറയും. ദയവ് വിചാരിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ സ്ക്രീൻഷോട്ട് ടു എക്സൽ ഉണ്ടോ ത്രീ എക്സൽ ഉണ്ടോ ചോദിച്ച് വരണ്ടേ ഇല്ല. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് അയച്ചു തരാം കേട്ടോ. പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്, നല്ലൊരു ത്രീ ഡി പ്രിൻ്റ് ആയിട്ട്. ഇത് ഒരുപാട് സ്റ്റോക്ക് നമ്മൾ ഇറക്കിയ സാധനമാണ്. ഇപ്പം ഇനിയിപ്പോൾ ഇത് കുറച്ച് കുറച്ച് പീസൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, നല്ലൊരു ഗ്രീൻ കേട്ടോ.
മൂന്നെണ്ണം ഉള്ളു പച്ച.
കഴിഞ്ഞില്ലേ?
പച്ച മൂന്ന്.
ഓക്കെ, അപ്പം ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപ, ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ. ഓക്കെ, അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് ഫൈവ് ഫിഫ്റ്റി ആണ്. ഈ ഒരു മാക്സി വേണമെന്നുള്ളവർ ഈ മേലെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് തരാം. കണ്ടല്ലോ, ഇതാണ് മാക്സി കേട്ടോ. അൽഫൈൻ ക്ലോത്ത് ആണ്, ഒന്നും ആവില്ല, ചുരുങ്ങുകയോ കളർ പോകുകയോ ഒന്നും ചെയ്യില്ല, കാലാകാലം ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇത് സൈസ് വന്നിട്ട് എക്സൽ. ഇനി ആഷ് കളറാണ്. ഇത് ത്രീ എക്സൽ ഉണ്ട് കേട്ടോ. അതായത് അറുപത് വീതി അറുപത് നീളത്തിൽ ഇത് അവൈലബിൾ ആണ്. ത്രീ എക്സലിന് അറുപത് വീതി അറുപത് നീളത്തിന് ഫൈവ് എയ്റ്റ് സീറോ അഞ്ഞൂറ്റി എൺപത് വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എക്സൽ ആണ്. അപ്പോൾ ഇത് രണ്ട് സൈസിലേ ഉള്ളൂ, X L and three X L. Okay, നല്ലൊരു ഡാർക്ക് ആഷ് ആണ്. ഇപ്പം എക്സലിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപ. ഓൾറെഡി പറഞ്ഞു, അറുപത് ലെങ്ത് നാൽപ്പത്തെട്ട് ചെസ്റ്റാണ് എക്സൽ ഉണ്ടാവുക കേട്ടോ. കൊറിയർ ചാർജ് വന്നിട്ട് അമ്പത് രൂപ. എക്സ്ട്രാ വരുന്ന ഓരോ പിക്സിനും ഇരുപത് രൂപ എക്സ്ട്രാ ആണ്, കാരണം ഇത് അൽഫൈനാണ്, വെയിറ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഇത് അഞ്ഞൂറ്, നിങ്ങൾ വേറെ പീസ് കൂടി ഇട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്, അങ്ങനെ ആയിരം വരും. കൊറിയർ ചാർജ് ഒന്നിന് അമ്പത്, ആയിരത്തി അമ്പത് വരും. എക്സ്ട്രാ വരുന്ന ഒരു പീസിന് ഇരുപതാവും, ആയിരത്തി എഴുപത് വരും. മനസ്സിലായില്ല? അങ്ങനെ കേട്ടോ.
ഇതെടുത്തത് ഇന്ന് കാണിക്കുന്ന മൊത്തം എക്സലും ആണ്. ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓരോന്നോരോന്ന് വേഗം കാണിച്ചു തരാം. നല്ലൊരു പീച്ച് കളർ അല്ലേ ഇത്? പീച്ചോ റോസ് പോലെ അല്ലേ? ഓക്കെ, ഇതാ ഇങ്ങനെ കേട്ടോ. ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പ്ലസ് ഷിപ്പിംഗ് ആണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു മെറൂണ്, നല്ലൊരു കാപ്പിപ്പൊടിൻ്റെ കളറാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതും കൂടെ ഒരു കുഴഞ്ഞൊരു അൽഫൈനാണിത്. നല്ല ആഷ് കളറാണ് കേട്ടോ. പക്ഷെ പൂക്കൾ ഒരേപോലെ ഏകദേശം അല്ലേ? അൽഫൈനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്സൽ ആണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ്, അറുപത് length. All India delivery available ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. കറക്റ്റ് അഡ്രസ്സ് തരാൻ ശ്രമിക്കുക, ശ്രമിക്കുക എന്നല്ല, കറക്റ്റ് അഡ്രസ്സ് തരണം. വയലറ്റ്, ഇതും ഒരു സോഫ്റ്റ് അൽഫൈൻ ആണ്. ഒരു വെറൈറ്റി കളറാണ് അല്ലേ? ഡാർക്ക് ഓണിയൻ അല്ലേ? നല്ലൊരു വെറൈറ്റി കളറാണ്. ഉണ്ടല്ലോ ഇങ്ങനെ വരുന്നത്. ഇതൊന്നും പെയിൻറ്റ് പോവോ പെയിൻ്റ് ആണോ അങ്ങനെയൊന്നും അല്ല. ഇതൊക്കെ അൽഫൈൻ ക്ലോത്ത് ആയതുകൊണ്ട് ഒന്നും ആവൂല കേട്ടോ. ഫൈവ് ഫിഫ്റ്റി ആണ് ടോട്ടൽ കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇടേണ്ട പേയ്മെൻറ്റ് പൈസ കേട്ടോ. ഓക്കെ, ഇതാണ് മാക്സി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ചുരുങ്ങുകയോ കളർ പോവുകയോ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും അൽഫൈൻ ചെയ്യൂല. എത്ര വർഷം വേണമെങ്കിലും ഇതങ്ങനെ നിൽക്കൂട്ടോ. മടുത്ത് ഒഴിവാക്കേണ്ടി വരും. അൽഫൈൻ ക്ലോത്ത് മടുത്ത് ഒഴിവാക്കലാണ്. നല്ലൊരു ഡാർക്ക് കളറ്. ഓക്കെ, ഒക്കെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പച്ച മാത്രം മൂന്ന് നാലുണ്ട്.
ആ ഫസ്റ്റ് കാണിച്ച ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന ഗ്രീൻ ഉണ്ടല്ലോ, അത് മാത്രം നാലെണ്ണം ഉണ്ട്.
നാലുണ്ട്.
ബാക്കിയെല്ലാം വന്നിട്ട് ഒരു പീസ് ഒരു പീസേ ഉള്ളൂ, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, വയലറ്റ് അല്ലേ? വയലറ്റ് റോസും മറ്റേതൊരു ബ്രൗണും കരിനീലയും ഇത് വന്നിട്ട് വേറൊരു നീല. ഈ ഒരു പ്രിന്റിൽ മൂന്നെണ്ണമാണുള്ളത്. ഓരോരുത്തർക്കും ഓരോ കളേഴ്സിനോടായിരിക്കും ഇഷ്ടം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളർ എടുക്കുക കേട്ടോ. അൽഫൈൻ ആണ്, എക്സൽ ആണ്, അഞ്ഞൂറാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് അറുപത് ലെങ്ത് ആണ് കേട്ടോ. അൽഫൈൻ മാക്സി ഇവിടെ കഴിഞ്ഞു. ഇനി എക്സൽ റയോൺ ആണ് കാണിക്കുന്നത് കേട്ടോ. റേറ്റ് അഞ്ഞൂറ് തന്നെയാണ്. ലെങ്ത്തും നീളമൊക്കെ സെയിം തന്നെയാണ്. പക്ഷെ റയോൺ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ചുരുങ്ങും. അൽഫൈൻ ആകുമ്പോൾ കറക്റ്റ് ആ ലെവലിൽ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ തൊട്ട ചെറിയ സൈസ് വേണ്ടവർ എടുക്കുക. ഒക്കെ ഒരു അമ്പത്തെട്ട് ലെങ്ത് ഒക്കെ മതി. അറുപത് കറക്റ്റ് വേണമെന്നുള്ളവർ അൽഫ് റയോൺ എടുക്കണ്ട, അമ്പത്തെട്ടൊക്കെ മതി എന്നുള്ളവർ എടുക്കുക കേട്ടോ. കാരണം വാഷ് ചെയ്യുമ്പോൾ രണ്ടിഞ്ച് ചുരുങ്ങും. ഇത് കുറച്ച് റേറ്റ് കൂടിയത് അല്ലേ? ഇത് കുറച്ചൊരു പൊടിക്ക് റേറ്റ് കൂടിയതാണ്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ്. അങ്ങനെ ടോട്ടൽ അറുന്നൂറ് ഇടണം. കാരണം ഇതൊരു കുറച്ച് ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഇത് കുടയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, നല്ലൊരു കളറും കേട്ടോ. അറുപത് നീളവും നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. എന്ത് കളറാന്നാണ്ട് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന കറക്റ്റ് കളറാണ് കേട്ടോ. ലൈറ്റ് കളറല്ല അല്ലേ?
ഡാർക്കും വെള്ളം.
പക്ഷെ വൈറ്റ് കൊടുക്കുന്നത് കൊണ്ട് ഒരു ലൈറ്റ് കളർ പോലെ പെട്ടെന്ന് തോന്നിക്കും അല്ലേ? ഫൈവ് ഫിഫ്റ്റിയാണ് മാക്സി റേറ്റ്. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്. അതുകൊണ്ടാണ് അഞ്ഞൂറ്റമ്പത് രൂപ റേറ്റ് വന്നത്. ഇത് അതിന് നീല. ഓക്കെ, കൊറിയർ ചാർജ് അമ്പത് രൂപ കേട്ടോ. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും ഇരുപത് രൂപ കൊടുക്കുക. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അറുപത് ലെങ്ത്ത് വരുന്നതാണ്. നീല അതൊക്കെ ഒന്നല്ലേ ഉള്ളൂ, റയോൺ ഒന്നല്ലേ ഉള്ളൂ, എല്ലാം ഒന്ന് തന്നെയുള്ളൂ എന്നാണ് പറയുന്നത്. നല്ല നീല കേട്ടോ, നല്ല സോഫ്റ്റ് റയോണാണ് ഇതൊക്കെ വരുന്നത്. ഓക്കെ, അഞ്ഞൂറ്റി അമ്പത് രൂപ ഒരു മാക്സിക്ക് കൊറിയർ ചാർജ് അടക്കം നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ നിങ്ങളുടെ പൈസ ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് കിട്ടുക. തൊട്ടമ്മ കാണിച്ച ഇപ്പോൾ കാണിച്ചതിൻ്റെ തൊട്ടമ്മ കാണിച്ച പച്ചേൻ്റെ കളർ ചേഞ്ച് ആണ്, ഒരു ഗോൾഡൻ ബ്രൗൺ. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല മാക്സിയിലെ അറുപത് നീളവും നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്താണ് ഈ മാക്സികൾക്ക് വരുന്നത്. റേറ്റ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ.
നമ്മളെ മാക്സികൾ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കുക. ആ ഓപ്പൺ വീഡിയോയിൽ വല്ല ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതുപോലെ സൈസ് ഫസ്റ്റ് വാഷിന് മുമ്പ് നമ്മൾ പറഞ്ഞ സൈസ് നോക്കുക. അപ്പോൾ അതിലൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് റിട്ടേണോ എക്സ്ചേഞ്ചോ അവൈലബിൾ ആണ്. അതുപോലെ ഫസ്റ്റ് വാഷിൽ തന്നെ നിങ്ങൾക്ക് പിന്നിപ്പോയി അല്ല അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുടെ ഫസ്റ്റ് വാഷ് പറയുക. നിങ്ങൾ ഒരു മാസമോ രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ട് വരുന്ന കംപ്ലയിൻസ് ഒന്നും നമ്മൾ പരിഗണിക്കൂല കേട്ടോ. നല്ല സ്കൈ ബ്ലൂ ആണ്. ധനലക്ഷ്മി കമ്പനിയാണ് മാക്സികൾ. നിങ്ങൾ ജസ്റ്റ് നെറ്റ് സെർച്ച് നോക്കിയാൽ തന്നെ അറിയാം, ഒരുപാട് വർഷമായിട്ട് നമ്മുടെ പിന്നെ മാർക്കറ്റിലുള്ളൊരു കമ്പനി മാക്സികളാണ് ഇതെല്ലാം തന്നെ. ക്വാളിറ്റിയിൽ യാതൊരു ഇഷ്യൂസും വരില്ല. ഓക്കെ, അടിപൊളി മാക്സി, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാക്സിയാണിത്. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. അറുപത് ലെങ്ത്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിഡ്ത്ത് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോണ ക്രഷ് ഫാബ്രിക് ആണ്. ക്രഷ് എന്ന് പറഞ്ഞാൽ റയോൺ പോലെ തന്നെയാണ്, റയോൺ ക്രഷ് ആണ്. റയോൺ പോലെ തന്നെ നല്ല റയോൺ ക്രഷ് ആണ്, ചുരുങ്ങൂല. ഓക്കെ, അൽഫൈനെ മാതിരിക്ക് കട്ടി ഉണ്ടാവൂല, റയോണിനെ മാതിരിക്ക് കട്ടി കുറഞ്ഞിട്ടായിരിക്കും, എന്നാലും ചുരുങ്ങൂല. ക്രഷ് ഫാബ്രിക് എന്നറിയില്ല, അതാണ് കേട്ടോ. അത് കാണാൻ ഏതൊക്കെയാ ഉള്ളതെന്ന്. ഇത് വന്നിട്ട് നല്ലൊരു അഞ്ഞൂറ് തന്നെയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഓക്കെ, നല്ലൊരു സ്കൈ ബ്ലൂ പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തന്നാ കേട്ടോ. ഓക്കെ, എനിക്കിത് ലെങ്ത്ത് കൂടുതലായിരിക്കും. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും ആണ് ക്രഷിന് വരുന്നത്. കണ്ടോ, എനിക്ക് നീളം കൂടുതലാണ്. ഇത് ചുരുങ്ങൂല എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് റിച്ച് മാക്സിയാണ് ഈ ഒരു ക്ലോത്ത് വരുന്നത് കേട്ടോ. ചെറിയൊരു ചുരുക്കം, ഒരു ചുളിവ് ചുളിവ് കണ്ടങ്ങൾ, ഈ ഒരു ചുളിവ് ചുളിവാണ് ഈ മാക്സിയിൽ വരുന്നത്. ഷേപ്പ് നോക്കിയിട്ടില്ല കേട്ടോ, അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടാവും, അങ്ങനെയൊക്കെ പിടിക്കണം, എന്നാലേ ആ മാക്സി ഭംഗി വരുള്ളൂ. പിന്നെ ഫ്രണ്ടിലെ കഴുത്തൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. എനിക്ക് സ്ലീവ് കണ്ടല്ലോ, അപ്പം നിങ്ങളുടെയൊക്കെ തടിക്കനുസരിച്ച് നിങ്ങളുടെ സ്ലീവ് നിങ്ങളൊന്ന് ഭാവനയിൽ കാണുക. ഓക്കെ, എങ്ങനെയുണ്ട് മാക്സി? അടിപൊളിയല്ലേ? നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. ഞാൻ പറഞ്ഞ നല്ലൊരു സ്റ്റാൻഡേർഡ് മാക്സിയാണ് കേട്ടത്. നീളം, എനിക്കിത് നീളം കുറക്കണം, എനിക്ക് അമ്പത്താറ് അമ്പത്തിനാല് മതി. ഓക്കെ, ഇതാണ് മോഡല്. പിന്നെ ഇതിൻ്റെ ഏതൊക്കെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടിക്കും കൂടി ലൈറ്റ് ബ്ലൂ. ഓക്കെ, ഇത് കണ്ടോ, ഒരു പൊടിക്കും കൂടി ലൈറ്റ് ബ്ലൂ, ഇത് അവൈലബിൾ ആണ്. ഒക്കെ അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ഇതിനും പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ഒരു പോക്കറ്റൊക്കെ ഉണ്ട്. ഓക്കെ, നല്ലൊരു നല്ല ക്ലോത്ത് ആട്ടോ. അത് കണ്ടില്ലേ, ഇതാ വരുന്നത്. കലാകാലം ഒന്നും ആവാത്തൊരു ക്ലോത്താണ്. അഞ്ഞൂറ് ഒക്കെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്.
ഓക്കെ, ഇതാണ് ഡിസൈൻ വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിന് പോക്കറ്റിലെത്താ, ഇതിന് പോക്കറ്റ് ഇല്ല. ആ ഉണ്ട് ഉണ്ട്, ഇതിനും ഇതിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിന് പോക്കറ്റ് ഇല്ല, ഇതിന് പോക്കറ്റ് ഉണ്ട്. ഇനി വന്നിട്ട് പിന്നെ പിന്നെ വന്നിട്ട് ഇത് അങ്ങനെ ഒരു റെഡാണ് കേട്ടോ. ഡാർക്ക് റെഡും അല്ല, എന്നാലും റെഡ് തന്നെ അല്ലേ. ഇത് ലാർജും ഉണ്ട് എക്സലും ഉണ്ട് കേട്ടോ. അതായത് അമ്പത്താറ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയിലും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ലാർജാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അമ്പത്താറിൻ്റെ ആവശ്യമില്ല.
പോക്കറ്റില്ല.
ഏ ആ ഇതിന് പോക്കറ്റില്ല, ഒരു പൊടിക്ക് മടക്കി വെക്കണം. ഇത് ലാർജ്, ഇതിൻ്റെ എക്സലും ഉണ്ട്. രണ്ടിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപ. ഇന്നത്തെ എക്സലിൻ്റെ സ്റ്റോക്കൊക്കെ കാണിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഇതിപ്പോൾ ഒരു പീസ് ലാർജ് ഉണ്ടായതുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ മാക്സി? ഇതൊന്നും ആവില്ല കേട്ടോ, ഇടാനും നല്ല സുഖമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ എന്തേ കാണിക്കണം? ഇന്നത്തെ ഇനിയിപ്പോൾ ഒന്നും കാണിക്കണ്ടല്ലേ, എക്സലെല്ലാം കഴിഞ്ഞില്ല. ഇവിടെ നോക്കിയിട്ടൊക്കെ ഇതൊക്കെ ലാർജ് അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും. ആ പിന്നെ ഒരു കാര്യം, ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ.